ഉരുൾ കവർന്ന ജീവനുകളെ തേടി വെള്ളാർമല പോസ്റ്റ് ഓഫീസിലെത്തുന്ന കത്തുകൾ ഇനി മേൽവിലാസമില്ലാതെ അനാഥമാകും. ചിരപരിചിതമായ മുഖങ്ങളും മനപ്പാഠമായ മേൽവിലാസവും ഇനി ഇല്ലെന്ന വേദനയാണ് ഇവിടെയുള്ള ജീവനക്കാർക്ക്. ചൂരൽമലയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആറ് ഏഴ് മൂന്ന് അഞ്ച് ഏഴ് ഏഴ് വെള്ളാർമല പോസ്റ്റ് ഓഫീസ്. ഈ കോഡിലെത്തുന്ന കത്തുകളും വിവിധ സർക്കാർ രേഖകളും ഇനി മുതൽ മേൽവിലാസക്കാരനെ കണ്ടെത്താനാകാതെ മടങ്ങും. ചൂരൽമല സ്കൂൾ റോഡിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് പരിധിയിലെ മിക്ക കുടുംബങ്ങളെയും ഉരുൾ തട്ടിയെടുത്തു. പതിനാറ് വർഷമായി ചിരപരിചിതമായി കണ്ടിരുന്ന മുഖങ്ങളെ ഇനി കാണാൻ കഴിയില്ലെന്ന വിഷമം പോസ്റ്റ്മാനായ മണികണ്ഠനുണ്ട്.
ഈ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ളവരെല്ലാവരും പോയിക്കൊണ്ടിരുന്നത് ഈ വഴിയിലൂടെയാണ്. ഒരു ദിവസം പോലും ഞങ്ങളോട് എന്താണെങ്കിലും ഇതിൽ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർ കുശലം അന്വേഷിച്ച് പോകുന്നവരാണ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്തുനൂറ് പേര് ഇപ്പോഴില്ല. അതൊരു തീരാ വേദനയാണ്.
ജോലിയുടെ ഭാഗമായി ദിവസവും തപാൽ ബോക്സ് പരിശോധിക്കും. ഇനിയൊരിക്കലും കത്തുകളോ മണി ട്രാൻസ്ഫർ സംവിധാനങ്ങൾക്കോ ഇവിടേക്ക് ആളുകളെത്തില്ല. മേൽവിലാസക്കാരനെ തേടി മണികണ്ഠൻ നടന്ന വഴികളെല്ലാം മൺകൂനകൾ മാത്രം. തന്റെ വരവിനായുള്ള മുഖങ്ങളുടെ കാത്തിരിപ്പും മണികണ്ഠന് കാണാനാകില്ല. ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരി ശാലിനിയുടെ വീടും ഉരുൾ തട്ടിയെടുത്തു. കമ്പ്യൂട്ടർ ഡിവൈസുകളും ശാലിനിയുടെ വീട്ടിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇവയും നഷ്ടമായി. നെഞ്ചു നീറുന്ന സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ശാലിനി താൽക്കാലികമായി താമസിക്കുന്ന ഇടത്തുനിന്നും കിലോമീറ്ററുകൾ താണ്ടി ഓഫീസിലെത്തും. മെയിലുകളിൽ സീൽ പതിപ്പിക്കുന്ന ശാലിനിക്ക് പക്ഷേ വിറയുന്ന കൈകളോടെ മാത്രമേ ആ ജോലിയുടെ ഭാഗമാകാനാകൂ. മേൽവിലാസക്കാരനെ കണ്ടെത്താനാകാതെ തപാൽ ഉരുപ്പിടികൾ തിരികെ അയക്കേണ്ടി വരുന്ന ഇവരുടെ മനസ്സിന്റെ വേദനയും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കുശലം പറഞ്ഞ് നടന്ന വഴികളിലൂടെ ഇനിയൊരു തിരിച്ചുവരവില്ലാതെ മടങ്ങുകയാണ് മണികണ്ഠൻ. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.